ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു birthday ചാർട്ട് ഉണ്ടാക്കിയാലോ. സംഭവം ഇതിന് മുന്നേ എല്ലാ ബർത്ത്ഡേക്കും ഞാൻ പ്ലഗ് ഒരു മറ്റേ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലത്തെ സാധനം ഉണ്ടാക്കിയിട്ട് എല്ലാ കൊല്ലവും അത് തൂക്കലാണ് പതിവ്. ഇപ്രാവശ്യം ഞാനതൊക്കെ എടുത്തിട്ട് കത്തിച്ചു. അപ്പോഴാണ് പിറ്റേ ദിവസം വേറെ ഒരുത്തൻ്റെ birthday വരുന്നത്. എന്ത് ചെയ്യുമെന്നുള്ള വ്യാകുലതയിൽ ഞാൻ ഉള്ള ചാർട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതേപോലെ തൂക്കാൻ എനിക്ക് പറ്റാത്ത കാരണം കാരണം ചെമരും അത് മറ്റേ ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ച് പിന്നെ പറിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാനതൊരു ഒറ്റ ചാർട്ടിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം പടമൊക്കെ നന്നായി വരയ്ക്കുന്നുണ്ടെങ്കിലും എഴുത്ത് എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് വരില്ല. ഒരു വിധത്തിൽ ഞാൻ ക്രോമിലൊക്കെ നോക്കി നല്ല ഹാൻഡ് റൈ ഇത് മറ്റേ സ്ലൈഡിങ് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് പെൻസിലുണ്ടാക്കി. മീഷോയിൽ ഞാൻ പറഞ്ഞു എൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ മീഷോന്നാണ് വാങ്ങിക്കാറ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാണ്ട് പോയത് ക്രയോൺസും സ്കെച്ചുകളാണ്. ഇത് ഖത്തറിൽ നിന്ന് കൊണ്ടുവന്നതാണ്, എന്നാലും പത്ത് പൈസക്ക് കൊള്ളത്തില്ല. പണ്ടത്തൊക്കെ സ്കെച്ചുകൾ എത്ര വരച്ചാലും മഷി തീരില്ല. അതിനൊക്കെ ഇപ്പോഴത്തെ സ്കെച്ചുകൾ ഒരു വര വരയ്ക്കുമ്പോഴേക്കും ധേ കിടക്കണം, മഷിയും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിലത്തെ മാറ്റെടുത്തപ്പോൾ തെളിയില്ല. ഇതെനിക്ക് പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ മീഷോന്ന് വാങ്ങിച്ച സ്കെച്ച് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ബ്ലാക്ക് എടുത്തു ഞാൻ. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ബ്ലാക്ക് എന്നെ രക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും അതതിൻ്റെ സ്വഭാവം കാണിച്ചു തുടങ്ങി. ലാസ്റ്റ് തുപ്പലും വെള്ളമൊക്കെ ആക്കി ഒരു വിധത്തിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്തെടുത്തു. എന്നോടാ കളി. ആ സംഭവം ഇത് നമുക്ക് മൂന്ന് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിലും ഞാൻ എടുത്തു വന്നപ്പോൾ ഇത് രണ്ട് മിനിറ്റായി. ലാസ്റ്റ് ഞാൻ സ്പീഡൊക്കെ കുറച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ലാഗിങ് ഉണ്ടാകുമായിരിക്കും. അങ്ങനെ ദേ ഇത് ഞാൻ അങ്ങനെ തന്നെ കെട്ടിക്കൂട്ടി എടുത്തു വെച്ചു. കാരണം കാര്യമില്ല. ഇതിനുള്ളിൽ എല്ലാത്തരം കളറുകളും ഉണ്ടെങ്കിലും ഇതിലൊക്കെ തെളിയണത് ഏതാണെന്ന് ചോദിച്ചാൽ കർത്താവിന് പോലും അറിയില്ല. ഇതുപോരായിട്ട് ഞാൻ മീഷോന്ന് വലിയൊരു മാർക്കറോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നേ, അതിലൊരു അഞ്ചാറെണ്ണം ഞാൻ എടുത്ത് കളയേണ്ടി വന്നു. ലാസ്റ്റ് ഇതേ ഈ സ്കെച്ചിൽ ഞാൻ അഭയം പ്രാപിച്ച് അതിൻ്റെ ഔട്ട്ലൈനൊക്കെ ഞാൻ അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കി. സംഭവം ഞാൻ ഇങ്ങനത്തെ ലെറ്റേഴ്സ് അധികം യൂസ് ചെയ്യാറില്ല. ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഛേ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എൻ്റെ കയ്യിൽ വഴങ്ങു പോലില്ല. അതെന്താണാവോ, ചെറുപ്പം മുതലേ ക്യാപിറ്റൽ ലെറ്റേഴ്സ് എനിക്കിഷ്ടമല്ല. എനിക്ക് കൂടുതൽ സ്മോൾ ലെറ്റേഴ്സാണ് വരിക. അതിനൊക്കെ എൻ്റെ പുത്രൻ അവന് ക്യാപിറ്റൽ ലെറ്റർ അല്ലാണ്ട് വേറെ ഒരു ലെറ്ററും വരില്ല. അങ്ങനെ ദേ ഡെക്കറേഷൻ പണി ഞാൻ പറഞ്ഞില്ല, കലങ്കോലാക്കി സ്കെച്ച് എട്ടിൻ്റെ പണി തന്നു. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒട്ടിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം അങ്ങോട്ട് സ്ട്രെയിൻ കൊടുക്കാൻ നിന്നില്ല. ഉള്ളതുപോലെ ഓണം അല്ല ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ രീതിയിലാക്കി ഞാൻ. അങ്ങനെ ദേ ഒരുവിധം ഞാനിതൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ സ്പീഡ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലേക്കിങ് കാണിക്കുന്നത്. ഇതിൻ്റെ ലെറ്റേഴ്സ് മോഡലൊക്കെ ഞാൻ ക്രോമിൽ നോക്കി എടുക്കുകയാണ്. ക്രോമിൽ നമുക്ക് പല രീതിയിലുള്ള ഡെക്കറേഷൻ പണികൾ കാണാം. അപ്പോൾ ദേ ഹാപ്പി birthday ഇങ്ങനെയാക്കി. ഇപ്പോഴും എനിക്ക് യാതൊരു ഐഡിയയും ഇല്ല, എന്താ ചെയ്യണ്ടേ, എവിടെ നിന്നാണ് തുടങ്ങണ്ടേ, ഇതിൽ അവസാനിക്കണോ ഇതിൽ തുടങ്ങണോ. അങ്ങനെ ദേ ഒരുവിധം എഴുത്ത് കംപ്ലീറ്റ് ആക്കി. പിന്നെ അവിടുന്ന് ഇവിടുന്നും കുറച്ച് പൂക്കളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദേ അറ്റത്തും മുറ്റത്തും പൂക്ക പൂക്കളൊക്കെ ഒട്ടിച്ച് നീല പേപ്പർ വെച്ച് അവിടെ ഇവിടെ ഒക്കെ ഒട്ടിച്ച് അതിൻ്റെ ഇടയിൽ ചിരിക്കണ സ്മൈലുകളും കൊടുത്ത് കാണുന്നുണ്ടല്ലോ ലോ ലോ ലേ. അങ്ങനെ ലവിൻ്റെ ഷേപ്പിലും വെട്ടി നമ്മുടെ ഹാപ്പി birthday എന്നുള്ള സിമ്പിൾ ചാർട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം. ടാറ്റാ.